ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില madrasa കൾ കേന്ദ്രീകരിച്ച്, എല്ലാമല്ല ചിലതാണ്, അത് അവർ തിരഞ്ഞെടുത്ത് അവർ തന്നെ ഇതൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന പോലെ സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നിറയ്ക്കും. നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ച് കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്. നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്. ഈ പൈസയൊക്കെ എവിടുന്ന് വരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. കാശിങ്ങനെ ഇഷ്ടം പോലെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ആൺകുട്ടികളെ, മുസ്ലിം മതത്തിലുള്ള ആൺകുട്ടികളെ, നല്ല കാണാൻ ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൺകുട്ടികളെ അവരെ റിക്രൂട്ട് ചെയ്യും. എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിച്ച്
ആളിനെ എല്ലാവർക്കും മനസ്സിലായി കാണും. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥ R Sreelekha. ഒരു ഘട്ടത്തിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിൽ ഈ അമ്മച്ചിയെ ബഹുമാനിച്ചതിൽ അങ്ങേയറ്റം നാണക്കേടോർത്ത് ശിരസ് കുനിച്ച് അമ്മച്ചിയോട് ഒരു ബഹുമാനവുമില്ലാതെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. മനുഷ്യനാണ്, തെറ്റുപറ്റാം. ആ തെറ്റുപറ്റി അത് സ്വയം തിരുത്തിയാൽ, അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് ക്ഷമ പറഞ്ഞാൽ മനുഷ്യരിൽ ഉന്നതർ അവരാണ്. അങ്ങനെ ഒന്ന് നിങ്ങളിൽ നിന്ന് സംഭവിച്ചാൽ ഞാനും ഈ പറയുന്നതിന് ക്ഷമ പറയാൻ തയ്യാറാണ്. ആദ്യം തന്നെ അമ്മച്ചിയോട് പറയാനുള്ളത്, മലയാളികൾ ഇപ്പോൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് സംഖ്യകളും മറ്റൊന്ന് മനുഷ്യരും. മനുഷ്യരെ സംബന്ധിച്ച് തലച്ചോറിന്റെ ഭാഗത്ത് തലച്ചോറ് തന്നെയാണുള്ളത്. അതുകൊണ്ട് അവന്റെ പ്രവൃത്തിയിലും വാക്കിലുമൊക്കെ നല്ല മതിപ്പുണ്ടാകും. സംഖ്യകളുടെ കാര്യമെടുത്ത് നോക്കിയാൽ തലച്ചോറിന്റെ ഭാഗത്ത് പിന്നെ അവിടെ ഉള്ളത് ചാണകം മാത്രമാണ്. അപ്പൊ ചാണകത്തിന്റെ ആ ഒരു ലിമിറ്റിലുള്ള ഭാഷയും പ്രവൃത്തിയും വാക്കുമൊക്കെ അങ്ങനെയുള്ളവരിൽ നിന്നും പുറത്തു വരികയുള്ളൂ. അതിൽപ്പെട്ടതാണ് ഈ പറയുന്ന സംഗിണി അമ്മച്ചി. അമ്മച്ചിയോട് ആദ്യം പറയാനുള്ളത്, ഈ പറയുന്ന ഇസ്ലാം മതത്തിലേക്ക് ഞാൻ 1 കോടി രൂപ ഒരാൾക്ക് കൊടുത്തത് ഒരാളെ ഹിന്ദു മതത്തിൽ നിന്നോ ക്രിസ്ത്യൻ മതത്തിൽ നിന്നോ ഇസ്ലാമിലേക്ക് എത്തിച്ചത് കൊണ്ടോ, ഈ 1 കോടി രൂപ വാങ്ങി ഇസ്ലാം മതത്തിലേക്ക് ആരെങ്കിലും വന്നതുകൊണ്ടോ അവന് സ്വർഗം പോയിട്ട് സ്വർഗത്തിന്റെ 7 അയലത്ത് പോലും എത്താൻ പറ്റില്ല എന്നുള്ള കാര്യം ആദ്യം അമ്മച്ചി മനസ്സിലാക്കുക. ഇനി ഒന്നുകൂടി, എന്നെ കണ്ടിട്ടോ പാണക്കാട് കുടുംബത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന കള്ളന്മാരെ കണ്ടിട്ടോ ഇസ്ലാമിന്റെ അപ്പോസ്തലന്മാരെ കണ്ടിട്ടോ നിങ്ങൾ ഇസ്ലാം സമുദായത്തെ മുസ്ലിം മതത്തെ അളക്കാതിരിക്കുക. നിങ്ങൾ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അള്ളാഹുവിനെ മനസ്സിലാക്കി ഖുർആൻ നല്ലതുപോലെ മനപ്പാഠമാക്കി വായിച്ചു പഠിച്ച് മനപ്പാഠമാക്കി പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇസ്ലാമിനെ നിങ്ങൾ പഠിക്കേണ്ടത്. അല്ലാതെ പാണക്കാട് കുടുംബത്ത് കോണി വഴി ഏണി കയറ്റാമെന്ന് പറഞ്ഞതുകൊണ്ടോ പഴയ ഓട്ടോ ഡ്രൈവറായിരുന്ന ഇന്ന് നാറ്റക്കോയ എന്ന് പറയുന്ന ഒരുത്തൻ പണം പിരിക്കുന്നവനെ കണ്ടിട്ടോന്നുമല്ല നിങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്. ഇനി ഒന്ന്, മറ്റൊരു സമുദായത്തിൽ നിന്നും ഒരു പെണ്ണിനെ പ്രണയിച്ച് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നാൽ സ്വർഗം കിട്ടുമെന്ന് അമ്മച്ചി എവിടുന്നാണ് പഠിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമിൽ അങ്ങനെയൊന്നും ഇല്ല. ഇനി മറ്റൊന്നുകൂടി, ദുബായ് ജയിലിൽ കഴിഞ്ഞിരുന്ന ക്രിസ്ത്യനായിട്ടുള്ള ഒരു സഹോദരനെ യൂസുഫ് അലി എന്ന് പറയുന്ന മുസ്ലിം മത വിശ്വാസി ലക്ഷങ്ങൾ കൊടുത്ത് ജയിൽ മോചിതനാക്കിയപ്പോൾ ഒരിക്കലും യൂസുഫ് അലി പറഞ്ഞില്ല, നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നാൽ മാത്രമേ ഞാനിത് ചെയ്യത്തുള്ളൂ എന്ന്. യൂസുഫ് അലി അത് ചെയ്തത് മനുഷ്യത്വത്തിന്റെ പേരിലാണ്. അമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മുസ്ലിമായ ഒരു മനുഷ്യന് ഒരു ഹിന്ദു സഹോദരന്റെ ഹൃദയവും കൊണ്ട് ആംബുലൻസ് ഡ്രൈവറായ ഒരു ക്രിസ്ത്യൻ സഹോദരൻ ജീവൻ പണയം വെച്ച് ആ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പിന്നീട് അത് ഒരു ക്രിസ്ത്യൻ ഡോക്ടറുടെ കൈകൾ കൊണ്ട് തുന്നിച്ചേർക്കുകയും ചെയ്ത നാടാണ് കേരളം. മലയാളികൾ നിങ്ങളെപ്പോലുള്ള ചാണകവും തിന്ന് ഗോമൂത്രവും കുടിച്ച് പശുവിനെ അമ്മയായി കാണുന്ന ചിലവരൊക്കെ കേരളത്തിലിരുന്ന് എന്തെങ്കിലും ചിലച്ചത് കൊണ്ട് മാത്രം കേരളത്തിന്റെ മതസൗഹാർദ്ദ നഷ്ടപ്പെടത്തില്ല. ഈ റമദാൻ കാലഘട്ടത്തിൽ എത്രയോ ഹിന്ദു സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും നോമ്പെടുക്കുന്നുണ്ട്. നോമ്പെടുക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ വീടുകളിലേക്ക് അടുത്തുള്ള മുസ്ലിം സഹോദരങ്ങളെ വിളിച്ച് നോമ്പ് തുറയും നടത്തുന്നുണ്ട്. എത്രയോ അമ്പലങ്ങളുടെ സ്ഥലങ്ങളിൽ നോമ്പുതുറ നടത്തി ആ നാട്ടിലെ എല്ലാ മതക്കാരെയും വിളിച്ച് നോമ്പുതുറ നടത്തി ആ നാടിന്റെ മതസൗഹാർദ്ദത ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഈ നാട് ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ സാഹോദര്യത്തോടെ പോകുമ്പോൾ അമ്മച്ചിയെ പോലുള്ളവർ ഈ നുണകൾ പറയുമ്പോൾ കണ്ണാടിയിൽ നോക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ പറയാൻ വേണ്ടി മൊബൈൽ ക്യാമറയുടെ മുമ്പിലോ വീഡിയോ ക്യാമറയുടെ മുമ്പിലേക്കോ വന്നിരിക്കുമ്പോൾ സ്വന്തം മുഖം തന്നെയല്ലേ നേരെ കാണുന്നത്, മറ്റാരുടെയും മുഖമൊന്നുമല്ലല്ലോ. ഇനി ഇസ്ലാമിനെ കുറിച്ച് ഒന്നുകൂടി പറയാം. ഒരിക്കലും അള്ളാഹു ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒരു മനുഷ്യന്റെ സാമ്പത്തിക ശേഷിയോ അവന്റെ സൗന്ദര്യമോ അവന്റെ മറ്റേതെങ്കിലും ക്വാളിറ്റിയോ അല്ല നോക്കുന്നത്. അള്ളാഹു നോക്കുന്നത് ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലേക്കാണ്. ആ ഹൃദയത്തിൽ എന്തുമാത്രം തഖ്വയുണ്ട് എന്നാണ്, എന്തുമാത്രം ഈമാനുണ്ട് എന്നാണ് അള്ളാഹു നോക്കുന്നത്. അല്ലാതെ മുസ്ലിമായ ഇവൻ അന്യമതത്തിൽ നിന്നും എത്ര പെൺകുട്ടികളെ പ്രേമിച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, എത്ര പെൺകുട്ടികളെ മതം മാറ്റി മതപരിവർത്തനം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് നോക്കിയല്ല സ്വർഗവും നരകവും നിശ്ചയിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളവർ വന്നിരുന്നിട്ട് ഈ കേരളത്തിൽ അവർക്ക് ലക്ഷങ്ങൾ വരുന്നു, അതിന് പ്രത്യേക ശമ്പളമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പൊന്നമ്മച്ചി, നിങ്ങളെയൊക്കെ തൊലിക്കട്ടി പശുവിനേക്കാളും കട്ടിയുള്ളതാവാനേ ചാൻസ് ഉള്ളൂ. കാരണം ഒരിക്കലും ഒരു മനുഷ്യന് മനുഷ്യത്വവും മാനവികതയും ഒക്കെയുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും ഇങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങളൊക്കെ ചാണകത്തിൽ ചവിട്ടി സംഖ്യയായി കഴിഞ്ഞാൽ പിന്നെ എന്ത് തന്തയില്ലായ്മയും എന്ത് തെമ്മാടിത്തരവും വിളിച്ചു പറയാനുള്ള ലൈസൻസായി എന്ന് നിങ്ങളൊക്കെ കരുതുന്നതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ വിപത്ത്. പിന്നെ സൗന്ദര്യമുള്ള മുസ്ലിം ചെറുപ്പക്കാർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ മറ്റു മതങ്ങളിലുള്ള, അതായത് ഹിന്ദു മതത്തിലുള്ള ക്രൈസ്തവ മതത്തിലുള്ള സഹോദരിമാർ അവരുടെ പുറകെ പോകുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ ആ മതത്തിലെ സ്ത്രീകളെയും കൂടിയാണ് നിങ്ങൾ അടച്ചാക്ഷേപിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ ഓർക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ സ്ത്രീകൾക്കും വിദ്യാഭ്യാസമുണ്ട്, പഴയ കാലഘട്ടം പോലെയല്ല, എല്ലാവർക്കും തൊഴിലുമുണ്ട്. ഒരുപാട് ഉന്നത വിദ്യാഭ്യാസം എടുക്കുന്നവരാണ് ഇന്ന് എല്ലാ മതത്തിലുമുള്ള സഹോദരിമാർ. അപ്പോൾ അത്രയും വിദ്യാഭ്യാസ യോഗ്യതയുള്ള സഹോദരിമാർ തലച്ചോറ് പണയം വെച്ച് വെറും സൗന്ദര്യത്തിന്റെ പുറകെ പോകുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് ആ മതത്തിലെ സഹോദരിമാരെ അടച്ചാക്ഷേപിക്കുന്നതെന്നു കൂടിയാണെന്ന് നിങ്ങളെപ്പോലുള്ള പഴയ വിദ്യാഭ്യാസ യോഗ്യതയുണ്ട് എന്ന് കരുതുന്നവർ ചിന്തിക്കുക. പിന്നെ അമ്മച്ചിക്ക് ഈ കണക്കും കാര്യങ്ങളൊക്കെ എവിടുന്നാണ് കിട്ടിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും കൊള്ളാം, സംഖ്യയായ പിന്നെ മനുഷ്യനല്ലാതായി മാറുന്നു എന്നുള്ളതിന്റെ ഒരു പുതിയ ഉദാഹരണവും കൂടിയാണ് നിങ്ങളെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മറ്റു മതത്തിലെ ഒരു പെണ്ണിനെ പ്രണയിച്ച് ഇപ്പുറത്ത് കൊണ്ടുവന്നതുകൊണ്ടോ എന്റെ കയ്യിലിരിക്കുന്ന കോടികൾ അപ്പുറത്തുള്ള ഏതെങ്കിലും മതക്കാർക്ക് കൊടുത്തിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതുകൊണ്ടോ ഈ കൊണ്ടുവന്ന എനിക്കും വന്ന അവർക്കും യാതൊരുവിധ പ്രതിഫലവുമില്ല, യാതൊരുവിധ ലാഭവുമില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ച് അന്യ ഒരു പെണ്ണിനെ നോക്കുന്നത് പോലും തെറ്റാണ്. അന്യ സ്ത്രീ എന്ന് പറയുമ്പോൾ അത് ക്രിസ്തു മതത്തിലെയോ ഹൈന്ദവ മതത്തിലെയോ ആവണമെന്നില്ല. ഇസ്ലാം മത വിശ്വാസിയായ ഒരു അന്യമനോട് പോലും അതിര് കവിഞ്ഞ് സഹകരിക്കുകയോ സഹവർത്തിക്കുകയോ ചെയ്യുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം മതം. അപ്പൊ അങ്ങനെയുള്ളപ്പോ അന്യമതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ പ്രണയിച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ സ്വർഗം കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താണെന്നറിയാവോ? എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ലീഗിന് വോട്ട് ചെയ്താൽ കോടി വഴി സ്വർഗത്തിലേക്ക് എത്തിക്കാമെന്ന് ഒരു കൂട്ടർ, ഇസ്ലാമിന്റെ ഒരു കൂട്ടർ ഒരു സ്ഥലത്തിരുന്ന് പുലമ്പുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെയാണ് ഇസ്ലാമെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, ആ കള്ളന്മാർക്ക് ഈ ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല. അവർക്ക് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഈ ഇസ്ലാം മതവും ഈ പറയുന്ന സ്വർഗവുമൊക്കെ ഒരു മറ മാത്രമാണ് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ അതൊന്നും കണ്ടിട്ട് നിങ്ങൾ ഇസ്ലാം മതത്തെ അളക്കരുത്. നാറ്റക്കോയായ പോലുള്ള അല്ലെങ്കിൽ ഈ മത കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരെ കണ്ടിട്ടൊന്നും ഇസ്ലാം മതത്തെ നിങ്ങൾ അളക്കരുത്. ഇസ്ലാം മതത്തെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചും പ്രവാചകന്റെ ജീവിതചര്യകളെ കുറിച്ച് ചിന്തിച്ചും ഖുർആൻ നല്ലതുപോലെ മനപാഠമാക്കിയുമായിട്ട് വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പിന്നെ പറഞ്ഞു പോയ തെറ്റ് നിങ്ങൾ തിരുത്തിയാൽ നിങ്ങൾ നല്ലൊരു മനുഷ്യ സ്ത്രീയാണ്. നിങ്ങളത് തിരുത്താതെ വീണ്ടും ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അന്യന്റെ മുമ്പിൽ വസ്ത്രമഴിക്കുന്ന കാമാത്തിപുരത്തെ സ്ത്രീകൾക്ക് നിങ്ങളെ കാണും അന്തസ്സുണ്ടാകുമെന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. റമദാൻ മാസമാണ്, പറഞ്ഞതിൽ കുറ്റബോധവുമുണ്ട്. എന്നാലും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറയേണ്ട രീതിയിൽ പറഞ്ഞില്ല എങ്കിൽ അതിലൊരു ശരിയുമില്ല എന്ന് കരുതി എല്ലാവർക്കും നന്മകൾ നേരുന്നു.